ഇതാണ് തൃശ്ശൂരിലുള്ള സേക്രഡ് ഹാർട്ട് ലത്തീൻ ചർച്ച്. വലിയ പള്ളിക്ക് പിൻഭാഗത്തായിട്ടാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. സേക്രഡ് ഹാർട്ട് ലത്തീൻ പള്ളി വളരെ പ്രസിദ്ധമായ ഒരു കത്തോലിക് പള്ളിയാണ്. എല്ലാ വർഷവും ഇവിടെ ജൂൺ മാസത്തിലെ അന്തോണിസ് പുണ്യവാളന്റെ ഊട്ടുതിരുനാൾ വളരെ ഭക്ത്യാദരം കൊണ്ടാടുന്നു. ഈ ഊട്ടുതിരുനാളിന് ലക്ഷക്കണക്കിന് പേരാണ് എത്തിച്ചേരാറുള്ളത്. എല്ലാ ചൊവ്വാഴ്ചകളിലും അന്തോണിസ് പുണ്യവാളന്റെ നൊവേനയും കുർബാനയും ആയിരക്കണക്കിന് പേർ പങ്കെടുക്കുന്നുണ്ട്. അനേകം ഭക്തർക്ക് അന്തോണിസ് പുണ്യവാളന്റെ മധ്യസ്ഥതയാൽ നിരവധി അത്ഭുത സൗഖ്യങ്ങളും വിടുതലും ലഭിക്കുന്നതായി സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഞായറാഴ്ചകളിൽ പ്രഭാത കുർബാന 6:30-നും 8 മണിക്കും, സന്ധ്യാ കുർബാന 5:30-നും ഇംഗ്ലീഷിലും 7 മണിക്കും. ചൊവ്വാഴ്ചകളിൽ 6:30-നും 8:30-നും 10:30-നും കാലത്ത്, ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കും 4:30-നും പിന്നെ 7 മണിക്ക് ഇംഗ്ലീഷിൽ കുർബാനയും നൊവേനയും ഉണ്ടായിരിക്കും. മറ്റു ദിവസങ്ങളിൽ കാലത്ത് 7 മണിക്കും 8 മണിക്കും പിന്നെ സന്ധ്യയ്ക്ക് 7 മണിക്കും. വളരെ ചരിത്ര പ്രസിദ്ധമായ ഒരു ദേവാലയമാണ് ലത്തീൻ കാത്തലിക് ചർച്ച്. അന്തോണിസ് പുണ്യാളന്റെ മധ്യസ്ഥയിൽ ഇവിടെ ധാരാളം അത്ഭുതങ്ങൾ നടക്കുന്നതിനാൽ എല്ലാ ചൊവ്വാഴ്ചകളിലും ഇവിടെ ഭക്തസഹസ്രങ്ങളുടെ തിരക്കാണ്. വിളിച്ചാൽ വിളി കേൾക്കുന്ന പുണ്യവാളനാണ് അന്തോണിസ് പുണ്യവാളൻ. വളരെയധികം ഭക്തജനങ്ങളാണ് ഈ പള്ളിയിൽ എല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്കായിട്ട് എത്തുന്നത്. ഇതാണ് അന്തോണിസ് പുണ്യവാളന്റെ രൂപം. അവിടെ മെഴുകുതിരി കത്തിക്കാനുള്ള സൗകര്യമുണ്ട്. ഇത് പള്ളിക്ക് പുറത്താണ് ഈ ഹോള്. പള്ളിക്കകത്ത് അന്തോണിസ് പുണ്യവാളന്റെ രൂപത്തിന് മുമ്പിൽ മെഴുകുതിരി കത്തിക്കാനുള്ള സൗകര്യമില്ല. വളരെ ശാന്തമായ അന്തരീക്ഷത്തിൽ ഈ പള്ളിയിൽ പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനുമുള്ള സൗകര്യം നമുക്കുണ്ട്. അതിനാൽ തന്നെ നഗരഹൃദയത്തിലുള്ള ഈ പള്ളിയിൽ നഗരഹൃദയത്തിന്റെ തിരക്കിൽ നിന്ന് അകന്ന് ഭക്തിപൂർവം ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും അന്തോണിസ് പുണ്യാളനോട് യാചനകൾ അപേക്ഷിക്കാനുമുള്ള അവസരമുണ്ട്. ഇതാണ് അന്തോണിസ് പുണ്യാളൻ്റെ പള്ളിക്കകത്തുള്ള രൂപം. വളരെയേറെ പേർക്ക് ചൈതന്യം തുളുമ്പുന്ന, സൗഖ്യം നൽകുന്ന, വിടുതൽ നൽകുന്ന അന്തോണിസ് പുണ്യാളൻ ഇന്നും അനേകർക്ക് പ്രാർത്ഥിച്ചാൽ ഉത്തരം നൽകുന്ന അന്തോണിസ് പുണ്യാളൻ്റെ മധ്യസ്ഥതയിൽ ധാരാളം സൗഖ്യങ്ങളാണ് ദിനം പ്രതി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള തെളിവാണ് അവിടെ ദിനവും വന്നു ചേർന്ന ഭക്തജനങ്ങളുടെ ബാഹുല്യം. തൃശ്ശൂർ ശക്തൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് കഷ്ടി 1 കിലോമീറ്റർ മാത്രമേ ഈ പള്ളിയിലേക്കുള്ളൂ. ഓട്ടോറിക്ഷ സൗകര്യമുണ്ട്. അതിനാൽ പ്രാർത്ഥനയ്ക്കായി സന്നദ്ധമായിട്ട് വരുന്നവർക്ക് എളുപ്പം എത്തിച്ചേരാനുള്ള ഒരു സൗകര്യമാണ് ഈ പള്ളിയിലുള്ളത്. നിങ്ങളെയും വിശുദ്ധൻ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി.